Kozhikode നടക്കാവിൽ സ്ഥിതി ചെയ്യുന്ന കരകൗശല വിൽപ്പനശാല മാതൃകയാവുകയാണ്. സ്ഥാപനം നിയന്ത്രിക്കുന്നതും വിൽപ്പന നടത്തുന്നതുമെല്ലാം ഡൗൺ സിൻഡ്രോം ബാധിതരായ 4 പെൺകുട്ടികളാണ്. മേഘ്ന മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് കുറച്ച് പെൺകുട്ടികളുടെ വലിയ കച്ചവട സാമ്രാജ്യത്തിലേക്കാണ്. അതായത് കോഴിക്കോടുകാരെല്ലാം അന്വേഷിച്ചെത്തുന്ന സർഗശേഷിയിലാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം ഇവർ പറയും. റെഡിയല്ലേ? Ready. Teena Mariyam Thomas, KC Anjana, Anjali Surendran, Anusree. Sargasheshi എന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ പെൺകുട്ടികൾ ഇവിടെ എത്തുന്നവർക്ക് മനക്കരുത്തിന്റെ ജീവിത പാഠം പകർന്നു നൽകും. ക്രാഫ്റ്റ് സാധനങ്ങളുടെ നടത്തിപ്പും വിൽപ്പനയ്ക്കുമെല്ലാം നേതൃത്വം നൽകുന്നത് ഡൗൺ സിൻഡ്രോം ബാധിതരായ ഈ പെൺകുട്ടികളാണ്. ഡൗൺ സിൻഡ്രോം ബാധിതരായ സ്ത്രീകൾ നടത്തുന്ന അത്യപൂർവം ഷോപ്പുകളിലൊന്നുകൂടിയാണ് സർഗശേഷി. ഇവിടേക്ക് വരുന്ന ഓരോരുത്തരെയും സ്വീകരിക്കാനും സാധനങ്ങൾ പരിചയപ്പെടുത്താനും വില പറയാനും വേണമെങ്കിലൊന്ന് വിലപേശാനുമെല്ലാം ഇവർ മുന്നിലുണ്ട്. എത്ര പൈസ ഇതിന്? അയ്യോ, 2500-ഓ?
അതന്നെ.
ഡിസ്കൗണ്ട് ഇല്ല?
ഇല്ല, നഹി.
നഹി. ഈ പെൺകൂട്ടായ്മയ്ക്ക് പരിശീലനം നൽകുന്നതും വിൽപ്പനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതും ട്രെയിനറായ ജയലളിത ടീച്ചർ കൂടെയാണ്. സ്ഥാപനം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതിന്റെ സന്തോഷത്തിലാണിവർ.
എനിക്കിവിടെ 4 കുട്ടികളാണ് അവിടെ ഉള്ളത്. അവരാണ് കസ്റ്റമർ വന്നാൽ അവരെ ഡീല് ചെയ്യുന്നതൊക്കെ കുട്ടികളെ അവർ തന്നെയാണ്. ഞാൻ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ചിലപ്പം കൊടുക്കും, അത് പറഞ്ഞു കൊടുക്കുക മാത്രമേ ചെയ്യുള്ളൂ. ബാഗ്, മുത്തുമാല, അതുപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ അങ്ങനെ മാറ്റുകൾ, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതവർ നന്നായി ചെയ്യുന്നുണ്ട്. പ്ലേസ്മെൻറ്റ് സെൻ്റർ ഉണ്ട് അരഞ്ഞിപ്പാലത്ത്. അവിടെ നിന്നാണ് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ആ ട്രെയിനിങ് കൊടുത്തിട്ടാണ് അവരിങ്ങോട്ടേക്ക് വിടുന്നത്. നല്ല പ്രതികരണമാണ്, കസ്റ്റമേഴ്സ് നല്ലോണം വരുന്നുണ്ട്. അത് അവർ തന്നെ ഡീൽ ചെയ്തോളും, കുട്ടികൾ തന്നെ. പിന്നെ എന്താ, ചെറിയ ബില്ലിങ്ങിൽ മാത്രം ഞാനൊന്ന് സഹായിക്കും.
2 വർഷം മുമ്പ് കോവിഡ് കാലത്ത് ആരംഭിച്ച സ്ഥാപനത്തിൽ ആറന്മുള കണ്ണാടി മുതൽ ബാഗും ശില്പങ്ങളും ചകിരിയിൽ നിർമ്മിച്ച ആഭരണങ്ങളും തുടങ്ങി ഭൂരിഭാഗം കരകൗശല ഉൽപ്പന്നങ്ങളും ലഭ്യമാകും.
ഒടക്കുളി വിളി കേട്ടോ രാധേ, എൻ്റെ രാധേ, കണ്ണനെന്നെ വിളിച്ചോ ലാവിൽ ഈ ലാവിൽ.
ജീവിത പ്രതിസന്ധികളും ഡൗൺ സിൻഡ്രോം പോലെയുള്ള അവസ്ഥകളും സാധാരണ ജീവിതം നയിക്കാൻ തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ഈ വനിതാ സംരംഭകർ. ക്യാമറമാൻ വസീം അഹമ്മദിനും ഈ മിടുക്കികൾക്കുമൊപ്പം മേഘ്ന മുരളി, Kerala Vision News.